പേര് ആതിര കൃഷ്ണൻ. ഞാൻ ട്രിവാൻഡ്രത്തു നിന്നാണ് വരുന്നത്. ഞാൻ കഴിഞ്ഞ വർഷമാണ് ഉടമ്പടി എടുത്തത്. ഞാനൊരു നേഴ്സാണ്. നേഴ്സായതുകൊണ്ട് തന്നെ എല്ലാവരും വിചാരിക്കും പുറത്തേക്ക് പോകാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി. അതാണ് നേഴ്സിംഗ് കൊണ്ട് ഇപ്പോൾ എല്ലാവരും IELTS എഴുതുന്നതും ഏത് വിദേശ ഫോറിൻ കൺട്രിയിൽ ഏത് നോക്കുന്നതും നേഴ്സിങ്ങിൻ്റെ സ്കോപ്പ് കൊണ്ടാണ് ഇപ്പോൾ എല്ലാവരും. പക്ഷേ ഞാൻ നേഴ്സിംഗ് പഠിച്ച സമയത്ത് എനിക്ക് ഇങ്ങനെ ഫോറിനിൽ പോകണമെന്നോ അല്ലെങ്കിൽ എനിക്ക് അവിടെ പോയി സെറ്റിൽ ആവണമെന്നോ അങ്ങനൊരു തോട്ടില്ലായിരുന്നു. കാരണം ആ സമയത്ത് അതിങ്ങനെ വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. OET ആയാലും IELTS ആയാലും ആ ഒരു സ്കോപ്പ് ഇങ്ങനെ കയറി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ എനിക്കും ഇവിടെ BSc കഴിഞ്ഞ് PG എടുത്തിട്ട് നാട്ടിൽ തന്നെ സെറ്റിലാവാനായിരുന്നു എൻ്റെ ആഗ്രഹം. ഞാൻ അതുപോലെ തന്നെയാണ് പഠിച്ച് വന്നുകൊണ്ടിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ജോലി ചെയ്യാൻ തുടങ്ങിയ സമയത്ത് എനിക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ്, മൈഗ്രെയിന്, തലവേദന, അതുപോലെ തന്നെ ഡ്യൂട്ടിക്ക് ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ എല്ലായിടത്തും നമ്മൾ ഇപ്പോൾ ഒരു ഗ്യാപ്പ്, ചെറിയൊരു ഗ്യാപ്പ് കഴിഞ്ഞ് നമ്മൾ ഇൻ്റർവ്യൂവിന് കയറി, CV ഇട്ട് ഇൻ്റർവ്യൂവിന് കയറി, ഇൻ്റർവ്യൂ എന്തായാലും പാസ്സാവും, എവിടെ ചെന്നാലും ഇൻ്റർവ്യൂ പാസ്സാവും. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഡ്യൂട്ടിക്ക് കയറുന്ന സമയത്ത് ഒരു കുറച്ച് നാൾ, ഒരു മിനിമം ഒരു 1 ഇയർ ആവുമ്പോഴത്തേക്കും എനിക്കൊരു താല്പര്യമില്ലായ്മ. എന്താന്ന് വെച്ചാൽ എനിക്ക് ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു, അതുപോലെ എനിക്ക് മൈഗ്രെയിൻ ഉണ്ട്, പിന്നെ തലവേദനയൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രൂഷ്യലായിരുന്നു. എനിക്ക് ഭയങ്കര തലവേദനയും പിന്നെ ഈ മൈഗ്രെയിൻ വരുന്ന സമയത്ത് തന്നെ ഈ വോമിറ്റിങ്ങും നോസി അങ്ങനെയുള്ള കുറേ ഇഷ്യൂസ് എല്ലാം ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് ഈ ക്ലിനിക്കൽ ഡ്യൂട്ടി എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ സമയത്താണ് PG എടുക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ആ സമയത്ത് അത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ കല്യാണം കഴിയുകയും പിന്നെ എനിക്ക് PGയുടെ സമയത്ത് തന്നെ ഒരുപാട് സ്ട്രെസ് ഉണ്ടായിരുന്നു. പഠിക്കുന്നതായാലും പിന്നെ അതിനിടയ്ക്കുള്ള ക്ലിനിക്കൽ ഡ്യൂട്ടി ആയാലും ഒക്കെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ട്, ഒരുപാട് സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരുപാട് നമുക്ക് റൈറ്റിംഗ് വർക്ക്സൊക്കെ ഉള്ളതുകൊണ്ട് നഴ്സിംഗ് എന്ന് പറഞ്ഞാൽ ഇഞ്ചക്ഷൻ എടുത്തു കൊടുക്കുക എന്നുള്ളൊരു ലേബലിലാണ് എല്ലാവരും വരുന്നത്. അങ്ങനെ ഒരു തോട്ടാണ് എല്ലാവർക്കും ഉള്ളത്. പക്ഷേ എനിക്കും അങ്ങനെ തന്നെയാണ് ആദ്യം പഠിക്കാൻ കയറുന്ന സമയത്തുണ്ടായിരുന്നത്. പക്ഷേ അത് അങ്ങോട്ട് പഠിച്ച് തുടങ്ങുന്ന സമയത്ത് മാത്രമേ നമുക്ക് അറിയത്തുള്ളൂ എത്രമാത്രം പേപ്പർ വർക്കുകൾ, എന്തൊക്കെ കാര്യങ്ങളാണ് എഴുതാനുള്ളതെന്ന് നമുക്ക് ആ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളോട് ചോദിച്ചാൽ മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ ഇത് എല്ലാം കൂടെ ബാലൻസ് ചെയ്തുകൊണ്ട് പോകാനുള്ള ബുദ്ധിമുട്ട് എനിക്ക് നല്ലവണ്ണം ഉണ്ടായിരുന്നു. അങ്ങനെ ആ സമയത്ത് എനിക്ക് പഠിക്കാനും ഒക്കെ നല്ല ടെൻഷനും സ്ട്രെസ്സും ഒരുപാട് ബുദ്ധിമുട്ടും ഒക്കെ ആയിരുന്നു. എല്ലാം കൂടെ ക്ലിനിക്കൽ ഡ്യൂട്ടി ആയാലും ഈ പഠിക്കുന്ന അസൈൻമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ആയാലും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പിന്നെ നാട്ടിൽ തന്നെ നിൽക്കണമെന്നോ അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ വെച്ചിട്ട് ഇവിടുത്തെ സാലറി ആയാലും സാലറിയേക്കാൾ ഉപരി നമ്മുടെ ഒരു വർക്ക് അറ്റ്മോസ്ഫിയറൊക്കെ പുറത്ത് കൂടുതലും നല്ല രീതിയിലാണെന്ന് എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് മിക്കുള്ളവരും പുറത്താണ് ഇപ്പോൾ ഉള്ളത്. അപ്പം അങ്ങനെയൊക്കെ എനിക്ക് അറിയാൻ സാധിച്ചു. പക്ഷേ എനിക്ക് ആ സമയത്ത് ഇങ്ങനെ പുറത്തേക്ക് പോകണം എന്നുള്ളൊരു തോട്ട് ആ സമയത്ത് വന്നു. അതിന് ശേഷമാണ് ഞാൻ ഒരു യൂറോപ്യൻ കൺട്രി നോക്കണം, അവിടെ നോക്കി സെറ്റിലാവണമെന്ന എൻ്റെ മനസ്സിൽ തോന്നിയത്. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് ചോദിച്ചു. ഹസ്ബൻഡും ഞാനും ഏത് യൂറോപ്യൻ കൺട്രി വേണം, അല്ലെങ്കിൽ OET IELTS എഴുതണോ, അങ്ങനെ ഒരു കൺഫ്യൂഷനിലിരുന്നു. ഞങ്ങൾ ഏത് കൺട്രി വേണമെന്ന് ചൂസ് ചെയ്തു. ഞങ്ങൾ ജർമ്മനിയാണ് അന്നേരം ചൂസ് ചെയ്തത്. ആ സമയത്ത് മുതൽ ഞങ്ങൾ ഈ ജർമ്മനിയെക്കുറിച്ചുള്ള ഓരോ കാര്യങ്ങളും ഇങ്ങനെ റിസർച്ച് ചെയ്തുകൊണ്ടിരുന്ന് റിസർച്ച് ചെയ്ത് നമ്മളത് അവസാനം അത് ഫിക്സ് ചെയ്തു. എന്നിട്ട് ജർമ്മൻ ലാംഗ്വേജിൻ്റെ കാര്യങ്ങളും ഒക്കെ നമ്മൾ പലവട്ടം പല ഏജൻസികളുമായിട്ടും ഒക്കെ നമ്മൾ അന്വേഷിച്ചു. പിന്നെ അതിന് ഇതുപോലെ ക്യാഷിൻ്റെ പ്രശ്നം, ഫിനാൻഷ്യലായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ ഈ പലരോടും ചോദിച്ചപ്പോൾ ഈ ലാംഗ്വേജ് ടഫാണ്, ജർമ്മൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നൊക്കെ അറിയാൻ സാധിച്ചു. അപ്പോൾ എനിക്ക് അതിൻ്റെയും സ്ട്രെസ് ഉണ്ടായിരുന്നു. എനിക്ക് ചെറിയൊരു കാര്യം മതി, എനിക്ക് ഞാൻ ഇച്ചിരി ടെൻഷനുള്ള ആളാണ്. അപ്പോൾ അങ്ങനെ PG കഴിഞ്ഞിട്ടുള്ള സമയത്താണ് ഞാൻ ഈ ജർമ്മൻ ലാംഗ്വേജ് നോക്കുന്നത്. അങ്ങനെ അത് പഠിച്ചു. പഠിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് ക്യാഷ് ലോൺ എടുക്കേണ്ടി വന്നു. ഞാൻ ഈ പഠിത്തവും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പഠിത്തവും ഈ ജോലിയും കൂടെ ബാലൻസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ ഈ ജർമ്മൻ പഠിക്കുന്ന സമയത്ത് ഞാൻ ജോലിക്കൊന്നും പോയിട്ടില്ല. എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ് അതെല്ലാം നോക്കിയിരുന്നത്. അപ്പോൾ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, ഇത്രയും ലോൺ അടയ്ക്കാനുണ്ട്, പിന്നെ എന്നെ പഠിപ്പിക്കാനുണ്ട്, ബാക്കിയുള്ള വർക്കുകളുണ്ട്, എല്ലാത്തിനും തനിയെ ഒരുപാട് ക്യാഷ് ആവുന്നത് കൊണ്ട് എനിക്ക് അതിൻ്റെയും സ്ട്രെസ്സും ടെൻഷനും ഉണ്ട്. പിന്നെ പഠിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എക്സാം എഴുതി. എക്സാം എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ എനിക്ക് റൈറ്റിംഗ് എന്ന് പറയുന്ന മൊഡ്യൂൾ എനിക്ക് കിട്ടിയില്ല. ആ സമയത്താണ് ഞാൻ വന്നിവിടെ ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ പേരൻസും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവർ ഞങ്ങൾ ഇവിടെ വന്നിട്ടാണ് ഞങ്ങൾ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി എടുത്ത് 5 ദിവസം കഴിഞ്ഞിട്ടാണ് എനിക്ക് സെക്കൻഡ് അറ്റംപ്റ്റ് എക്സാം വരുന്നത്, റൈറ്റിംഗ്. ആ സമയത്ത് ഞാൻ ഉടമ്പടി തൈലവും ഉടമ്പടി കാശ് രൂപവും ഒക്കെ ഞാൻ ഉപയോഗിച്ചിരുന്നു. എക്സാമിൻ്റെ സമയത്ത് ഉടമ്പടി കാശ് രൂപം ഞാൻ എൻ്റെ കയ്യിൽ എക്സാം ഹാളിൽ കയറുന്ന സമയത്ത് ഞാൻ കയ്യിൽ വെച്ചിരുന്നു.
എനിക്ക് ആദ്യം എഴുതിയ എക്സാം, എനിക്ക് ഫെയിലായ എക്സാമിനെക്കാട്ടിലും നല്ല ടഫായിരുന്നു രണ്ടാമത്തെ എക്സാം. പക്ഷേ പ്രാർത്ഥിച്ചതുകൊണ്ടാണ് എനിക്ക് രണ്ടാമത്തെ എക്സാം കിട്ടിയെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. കാരണം ആ റിസൾട്ട് വന്ന ദിവസം ഫസ്റ്റ് ഫെയിലായതിൻ്റെ റിസൾട്ട് കാണിച്ചിട്ട് ഞാൻ അത് കാണിച്ചിട്ട് അത് കണ്ട സമയത്ത് അതിൻ്റെ പുറകിൽ അതിൻ്റെ ബാക്കിൽ സ്ക്രോൾ ചെയ്തിട്ടാണ് അടുത്ത റിസൾട്ട് വന്നത്. പക്ഷെ ഞാൻ ആദ്യം നോക്കിയപ്പോൾ എനിക്ക് ഈ ഫസ്റ്റ് വന്ന റിസൾട്ട് മാർക്കാണ് കാണിച്ചത്. അപ്പം അന്നേരം ഞാൻ ഒരുപാട് വിഷമിച്ചു. അയ്യോ, ഞാൻ പ്രാർത്ഥിച്ച് ശരിയാണ് എക്സാം പാടായിരുന്നു, എന്നാലും എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നത്, ഇനി എനിക്ക് അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഇനി ഞാനിത് കണ്ടിന്യൂ ചെയ്യത്തില്ല, ഇനി ഞാൻ ഇനി എക്സാം എഴുതുന്നില്ല എന്നുള്ളൊരു ഇതിൽ നിൽക്കുമായിരുന്നു. ആ സമയത്താണ് പിന്നെ ഞാൻ 2 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ഒത്തിരി കരഞ്ഞു, ഒരുപാട് വിഷമിച്ച് ഞാൻ. എന്നിട്ട് ഞാനതിങ്ങനെ റിസൾട്ട് സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ എൻ്റെ ശരിക്കുമുള്ള റിസൾട്ട് എനിക്ക് കിട്ടി. അങ്ങനെ ഞാൻ അന്ന് ഒരുപാട് സന്തോഷിച്ചു. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഫസ്റ്റ് എക്സാമിനെക്കാട്ടിലും ടഫായിരുന്നു രണ്ടാമത് എഴുതിയ എക്സാം. ഞാൻ കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. എനിക്ക് അത് മാതാവിൻ്റെ ഒരു വലിയ അത്ഭുതം തന്നെയാണെന്നാണ് ഞാനത് വിശ്വസിക്കുന്നത്. പിന്നെ അങ്ങോട്ട് എപ്പോഴും ഈ പേപ്പർ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് എനിക്കതിലൊരു ഡിലേ ഉണ്ടായിരുന്നു. ഈ വിസയുടെ പ്രോസസ്സിങ്ങിനായാലും ബാക്കി എന്ത് PCCയോ അങ്ങനെ എന്ത് സർട്ടിഫിക്കറ്റ് എടുത്താലും എൻ്റെ ഒരു ടേൺ വരുമ്പോഴത്തേക്കും അതിന് ഭയങ്കര ഡിലേ ആണ്. ഞാൻ അടുത്തത് ഞാനാണ് എന്നുള്ളൊരു ഇത് വരുമ്പോഴേക്കും അത് ഭയങ്കരമായിട്ട് ഡിലേ ആകും. എനിക്ക് ഒരുപാട് സമയമെടുക്കും. PCC ഒക്കെ തന്നെ എനിക്ക് എൻ്റെ കൂടെയുള്ള ആൾക്കാർ ഒരു 5 ദിവസം കൊണ്ട് അവർക്ക് കിട്ടുന്ന ആ ഒരു സർട്ടിഫിക്കറ്റ് എനിക്ക് എടുത്തപ്പോൾ ഒരു രണ്ടാഴ്ച, ഒരു മാസത്തിന് അടുപ്പിച്ചെനിക്ക് അത് കഴിഞ്ഞിട്ടാണ് എനിക്കത് കിട്ടിയത്. അപ്പോൾ അതിൽ തന്നെ ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു, ഒരുപാട് വിഷമ ആ സമയത്തുണ്ടായിരുന്നു. പിന്നെ ഈ ഹെൽത്ത് പ്രോബ്ലംസ് അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ചെറിയൊരു കാര്യം മതി, നോർമലായിട്ടുള്ള കാലതാമസം എടുക്കുന്നതാണേലും എൻ്റെ സ്ട്രെസ്സ് ഭയങ്കര അധികമായിരുന്നു. അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് കൊന്ത ചെല്ലാനൊന്നും എനിക്കറിയില്ല, എന്നാലും ഞാൻ ബൈബിള് വായിക്കുമായിരുന്നു. ബൈബിൾ ഒരു അരമണിക്കൂറോളമെങ്കിലും ഞാൻ വായിക്കും. പിന്നെ കൃപാസന മാതാവിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ വീഡിയോസും എല്ലാം ഞാൻ ഇവിടുത്തെ നമ്മുടെ കൃപാസനത്തിലെ എല്ലാ വീഡിയോസും കാണും, സാക്ഷ്യങ്ങൾ കേൾക്കും, എല്ലാം ചെയ്യുമായിരുന്നു. അതുപോലെ ഉടമ്പടി വസ്തുക്കൾ അതെല്ലാം ഉപയോഗിക്കുമായിരുന്നു. ഇപ്പം എൻ്റെ പേരൻസാണ് എനിക്ക് പ്രേക്ഷിത പ്രവർത്തനത്തിനുള്ള സഹായങ്ങളൊക്കെ ചെയ്തു തന്നത്. ഞാൻ കൊല്ലത്താണ് ഞാൻ പഠിച്ചത്. അപ്പോൾ അതുകൊണ്ട് കൊല്ലത്തുള്ള ഒരുവിധമുള്ള സ്ഥലങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ എവിടെയാണ് ഇങ്ങനെ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുള്ളത്, അസുഖബാധിതരുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ സഹായം ആവശ്യമുള്ളവർ എവിടെയാണുള്ളതെന്ന് നമുക്ക് നല്ല രീതിയിലറിയാം. അപ്പോൾ അവിടെ തന്നെ ആയാലും അവിടെ ഹോസ്പിറ്റലുകളിലായാലും പിന്നെ അവിടുത്തെ പള്ളികളിലായാലും പത്രം കൊടുക്കാനും ഈ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാനും ഒക്കെ എൻ്റെ കൂടെ വരുന്നത് എൻ്റെ അച്ഛനും അമ്മയാണ്. ഞങ്ങൾ ഇവിടുന്ന് ഉടമ്പടി പുതുക്കിയിട്ട്, ഉടമ്പടി എടുത്തിട്ടും ഉടമ്പടി പുതുക്കിയിട്ടും പോകുന്ന സമയത്ത് തന്നെ സ്റ്റേഷനിൽ വെച്ച് തന്നെ നമ്മൾ പത്രം എല്ലാവർക്കും വിതരണം ചെയ്യുമായിരുന്നു. നമ്മളെ കൊണ്ട് പറ്റുന്ന തരത്തിലുള്ള സഹായങ്ങൾ, അത് പൈസ ആയിട്ട് നമുക്ക് ചെറിയ രീതിയിലേ ചെയ്യാൻ പറ്റുള്ളൂ, എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന തരത്തിലുള്ളത് നമ്മൾ ചെയ്യുമായിരുന്നു. പിന്നെ ഫുഡ് കൊടുക്കുന്നത് അമ്മയും ഞാനും കൂടെ പോയിട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെ ഒരുപാട് സഹായങ്ങൾ, ആ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യാൻ തന്നെയുള്ള ആ ഒരു അനുഗ്രഹം അമ്മയുടെ ഭാഗത്തു നിന്നാണ് നമുക്ക് ലഭിച്ചത്. അപ്പോൾ എനിക്കെന്നും ഉടമ്പടി തന്നെ ജീവിക്കാനാണ് ആഗ്രഹം. അതുകൊണ്ട് തന്നെ ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി. ഞാൻ പോകുന്നതിന് മുമ്പ് എനിക്ക് സാക്ഷ്യം വന്ന് പറയണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് കുറച്ച് വർക്കും കൂടെ ഉള്ളൂ. എൻ്റെ വിസ എല്ലാം വന്നിരിക്കുകയാണ്. എനിക്ക് എൻ്റെ ഡിപ്പാർച്ചർ മാത്രമാണ് പെൻഡിങ്ങിലുള്ളത്. അതും 2 വീക്സിനുള്ളിൽ റെഡി ആവുമെന്നാണ് അറിയാൻ സാധിച്ചത്. ചിലപ്പോൾ പെട്ടെന്ന് വന്നിട്ട് പോകുകയാണെങ്കിൽ എനിക്കിവിടെ വരാൻ പറ്റില്ല. അപ്പോൾ വന്ന് സാക്ഷ്യം പറയണമെന്നുള്ളൊരു ഒരാഗ്രഹം എൻ്റെ മനസ്സിൽ എപ്പോഴും ഉള്ളത് കൊണ്ടാണ് ഞാൻ വന്ന് സാക്ഷ്യം പറയാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസഹായത്തിലേറെ പ്രത്യേകിച്ച് ജീവിതത്തിൽ ഇനി ഒരു പുതിയൊരു തീരുമാനമെടുത്ത് മുൻപോട്ട് പോകുവാനായിട്ട് ഈ ഒരു ഉടമ്പടി സഹായിച്ചു എന്നുള്ളതും അതിൽ പരിശുദ്ധ അമ്മയുടെ വലിയൊരു ഇടപെടൽ തൻ്റെ ജീവിതത്തിലുണ്ടെന്നുള്ളൊരു ബോധ്യത്തിലുമാണ് ഇന്ന് താൻ പോകുന്നതിന് മുമ്പ് ഇവിടെ സാക്ഷ്യം പറയണമെന്നും ഒപ്പം ഈ ഒരു നന്ദി പ്രകടനം അല്ലെങ്കിൽ സാക്ഷ്യത്തിൻ്റെ ഒരു അനുഭവം നേരത്തെ തന്നെ പ്രാർത്ഥിച്ചൊരുങ്ങിയതാണെന്നുള്ളതാണ്. അപ്പം ഉടമ്പടിയിലേക്ക് വരുന്ന ആരാണെങ്കിലും വ്യക്തിപരമായിട്ട് മാതാവ് ഇങ്ങനെ ഒരു ഇടപെടൽ അവരുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ടെന്നുള്ളതും അപ്പം അതിന് തത്തുല്യമായിട്ട് ഉടമ്പടി ജീവിക്കുവാനായിട്ട് ഈ കുടുംബം അല്ലെങ്കിൽ ഈ വ്യക്തിയും അമ്മയും എല്ലാവരും തീക്ഷ്ണതയോടെ ഇറങ്ങി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഒരു ഉടമ്പടി ഇവിടെ നിന്ന് എടുത്തിട്ട് പോയി എന്നുള്ളതല്ല, അതിനുശേഷവും ഇതിൻ്റെ ഒരു തീക്ഷ്ണത ഒട്ടും നഷ്ടപ്പെടുത്താതെ സാഹചര്യങ്ങളിലൊക്കെയും ഉടമ്പടിയിൽ എല്ലാ കാരുണ്യ പ്രേക്ഷിത പ്രവർത്തനങ്ങളും ചെയ്യുവാനായിട്ടുള്ള ശ്രമവും ഇതിൻ്റെ കൂട്ടത്തിൽ നടക്കുമ്പോഴാണ് ഇനി പുതിയൊരു സ്ഥലവും ഇടവും കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചത്. ഏറെ സ്നേഹത്തോടു കൂടി അത് വന്ന് സാക്ഷ്യമായിട്ട് പറയാൻ ദൈവം ഇടവരുത്തുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു വ്യക്തിക്ക് ഏറെ പ്രത്യേകിച്ച് ലഭിച്ച പ്രാർത്ഥിക്കുവാനായിട്ട് ലഭിച്ചുള്ള ഏറെ പ്രത്യേകിച്ച് ബൈബിൾ വായിക്കാനുമൊക്കെ ലഭിച്ച പ്രത്യേകമായിട്ടുള്ള അഭിഷേകത്തിനും ഒപ്പം മറ്റ് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധ അമ്മ ഇടപെട്ട എല്ലാ വിധത്തിനെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.